بسم الله الرحمن الرحيم. إلى حضرة روح النبي المصطفى محمد صلى الله عليه وسلم، ثم إلى حضرة روح غوثنا شيخنا الشيخ محمد ابن الشيخ محمد القادري الجشتي الجاديري رضي الله عنه. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على رحمة للعالمين وعلى آله وصحبه أجمعين. أما بعد. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നമ്മുടെ ജീവന്റെ ജീവനായ ജാതിയേരി ശേഖ് തങ്ങളുപ്പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുപ്പാപ്പയുടെ പരിശുദ്ധമായ കവിതകൾ കോർത്തിണക്കിയ വിശുദ്ധ ഗ്രന്ഥമാണ് ദീവാനുൽ ജീലാനി, ദീവാനു അബ്ദുൽ ഖാദിർ അൽ ജീലാനി എന്ന വിശുദ്ധമായ ഗ്രന്ഥം. ആ വിശുദ്ധമായ ഗ്രന്ഥത്തിൽ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ പലപ്പോഴായി പാടിയ അവിടുത്തെ വിശുദ്ധ വചനങ്ങൾ ക്രോഡീകരിച്ചിട്ടുണ്ട്. ആ കിതാബിൻ്റെ നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ പേജിൽ കാണാം, അൽ ഗൗസിയ എന്നാണ് ഇതിൻ്റെ പേര്. നമ്മുടെ മുഹിയുദ്ദീൻ മൗലിദിലും അതുപോലെ ജലാലിയ റാത്തീബിലും ഈ വരികൾ കാണാം.
ആ പരിശുദ്ധമായ വചനങ്ങളുടെ ലാഹിറൻ അർത്ഥം അതിൻ്റെ മുകൾ പരപ്പിലൂടെ ഒന്ന് സഞ്ചരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അള്ളാഹു ഉപ്പാപ്പാൻ്റെ തിരുനോട്ടത്തിലാക്കി നമ്മളെ സലാമത്താക്കട്ടെ. നമ്മുടെ കുറവുകളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉപ്പാപ്പ പറയുകയാണ്, സഖാനിൽ ഹുബ്ബു കഅസാത്തിൽ വിസാലി ഫഖുൽതു ലിഖംറതി നഹ്വി തആലി. സഖാനിൽ ഹുബ്ബു, സ്നേഹം എന്നെ കുടിപ്പിച്ചു, കഅസാത്തിൽ വിസ്വാലി, അള്ളാഹുവുമായുള്ള വിസ്വാലിൻ്റെ കോപ്പകൾ. വിസ്വാൽ എന്ന് പറഞ്ഞാൽ അബ്ദും റബ്ബും തമ്മിലുള്ള ചേരലാണ്, അള്ളാഹുവിൽ ലയിച്ചു ചേരലാണ്, ഫനാകലാണ്. സ്നേഹം എന്നെ അള്ളാഹുവിലേക്ക് ചേരുന്നതിൻ്റെ ആ കോപ്പകൾ എന്നെ കുടിപ്പിച്ചു. ഫഖുൽതു ലിഖംറതി നഹ്വി തആലി, അള്ളാഹുമായുള്ള മസ്ത് അതാണ് എൻ്റെ ഹംറത്ത് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. എൻ്റെ ഹംറത്തിനോട്, അള്ളാഹുവിനോടുള്ള ഹുബ്ബാകുന്ന മസ്തിനോട് ഞാൻ പറഞ്ഞു, നഹ്വി തആലി, എൻ്റെ നേരെ വരാൻ പറഞ്ഞു. സഅത്ത് വമശത്ത് ലിനഹ്വി ഫീ കൂസി ഫഹിംതു ബിസുക്റതി ബൈനൽ മാവാലി. അങ്ങനെ ആ അള്ളാഹുവിനോടുള്ള മസ്ത് അത് വിശാലമായി, അത് എന്നിലേക്ക്, ആ മസ്ത്, ആ ഹുബ്ബ്, ആ സ്നേഹം എന്നിലേക്ക് നിറഞ്ഞുകൊണ്ടേയിരുന്നു, എന്നിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. ഫഹിംതു ബിസുക്രതി ബൈനൽ മവാലി, അള്ളാഹുവിൻ്റെ ഉന്നതന്മാരായ മഷായിഖന്മാർക്കിടയിൽ അള്ളാഹുവിനോടുള്ള എൻ്റെ മസ്ത് കൊണ്ട്, ഹുബ്ബ് കൊണ്ട് ഞാനെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുകയായി. ഇതെല്ലാം ലാഹിറൻ അർത്ഥമാണ്. ഈ ഓരോ വരികൾക്കും ഒരായിരം കോടി അർത്ഥങ്ങൾ പറഞ്ഞാലും എവിടേക്കും എത്തുകയില്ല. കാരണം അള്ളാഹുവിൽ മുങ്ങിപ്പൊങ്ങിയിട്ടാണ് ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പ പറയുന്നത്. ഫഖുൽതു ലിസായിരിൽ അഖ്താബി ലുമ്മു ബിഹാലി വദ്ഖുലു അൻതും റിജാലി.
വഖുൽതു, ഞാൻ പറഞ്ഞു, ലിസാഇരിൽ അഖ്താബ്, എല്ലാ അള്ളാഹുവിൻ്റെ ഖുതുബീങ്ങളോടും പറഞ്ഞു, ലുമ്മൂ ബിഹനി, എൻ്റെ ഈ ഹൈമയിൽ, എൻ്റെ ഈ ഖാൻഖാഹിൽ, എൻ്റെ ഈ ഹളറത്തിൽ വരൂ. വദ്ഖുലൂ, നിങ്ങളെല്ലാവരും എൻ്റെ ഹളറത്തിലേക്ക് പ്രവേശിക്കുക. അൻതും റിജാലി, നിങ്ങളൊക്കെ എൻ്റെ ആളുകളാണ് എന്ന് എല്ലാ ഖുതുബീങ്ങളോടും ഞാൻ പറഞ്ഞു. വഹമ്മു വഹീമു വശ്റബു അൻതും ജുനൂദി ഫസാഖിൽ ഖൗമി ബിൽവാഫി മാലാലി. ഈ കിതാബിലുള്ളത് ഹീമു എന്നാണ്, ചില ഉദ്ധരണികൾ ഹമ്മു എന്നുമുണ്ട്. വഹീമു വശ്റബു അൻതും ജുനൂദി, നിങ്ങൾ അള്ളാഹുവിൻ്റെ മസ്താകുന്ന ഹുബ്ബാകുന്ന പാനീയം നിങ്ങൾ കുടിക്കുക. അൻതും ജുനൂദി, നിങ്ങളൊക്കെ എൻ്റെ സൈന്യങ്ങളാണ്, നിങ്ങൾ എൻ്റെ സൈന്യങ്ങളാണ്, ഞാൻ നിങ്ങളുടെ ഏറ്റവും വലിയ നേതാവാണ്. അതുകൊണ്ട് തന്നെ ഫസാഖിൽ ഖൗമി ബിൽവാഫി മാലാലി, നിങ്ങളെ കുടിപ്പിക്കുന്ന ഞാൻ ഈ ഖൗമിന്, അൽ ഖൗമിന്, സൂഫിയാക്കൾക്ക്, മശായിഖന്മാർക്ക്, ഖുതുബീങ്ങൾക്ക്, ഗൗസീങ്ങൾക്ക് കുടിപ്പിക്കുന്ന ഞാൻ ബിൽവാഫി മലാലി, എനിക്കെല്ലാം പൂർത്തിയാക്കി നിറച്ച് അള്ളാഹു തന്നിരിക്കുന്നു. നിങ്ങളൊക്കെ എൻ്റെ നിങ്ങളെല്ലാം എൻ്റെ സൈന്യങ്ങളാണ്, നിങ്ങളെല്ലാം എൻ്റെ ഹളറത്തിലേക്ക് കടന്നു വരിക. എന്നിട്ട് ഗൗസുല്ല നിങ്ങൾ പാപ്പ പറയുകയാണ്, ശരിബത്തും ഫളലതി മിൻ ബഅദി സൂകിരി വലാ നിൽതും ഉലുവി വത്തിസ്വാലി. ശരിബത്തും ഫളലതി, നിങ്ങളൊക്കെ എൻ്റെ ബാക്കിയാണ് കുടിച്ചത്. മിൻ ബഅദി സുക്രി, എൻ്റെ സുക്ർ, എൻ്റെ മസ്ത്, അള്ളാഹുവിനോടുള്ള എൻ്റെ ഹുബ്ബ്, ഞാനാണതെല്ലാം മോന്തിക്കുടിച്ചത്. ആ പാനപാത്രത്തിലുള്ള ബാക്കി വന്നതാണ് നിങ്ങൾ കുടിച്ചത്. വലാ നിൽതും ഉലുവി വത്തിസ്വാലി, പൂർണ്ണമായി കുടിച്ചത് ഞാനാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉയർച്ച, എൻ്റെ വിസ്വാല് ഒരിക്കലും നിങ്ങൾ എത്തിച്ചേരുകയില്ല. എന്നിട്ട് പറയുന്നു, മഖാമുക്കുമുൽ ഉലാ ജംഅൻ വലാകിൻ മഖാമി ഫൗഖകും മാ സാല ആലി.
മഖാമുക്കും, അല്ലയോ ഖുതുബീങ്ങളെ, നിങ്ങളുടെ മഖാം അൽ ഉലാ, അത് ഏറ്റവും മുകളിലാണ് നിങ്ങളുടെ സ്ഥാനം. ജംഅൻ, എല്ലാറ്റിനേക്കാളും മുകളിലാണ് നിങ്ങളുടെ എല്ലാവരുടെയും സ്ഥാനം. വലാകിൻ, പക്ഷേ മഖാമീ ഫൗഖക്കും, നിങ്ങളുടെ ആ ഏറ്റവും മുകളിലുള്ള സ്ഥാനത്തിനും മുകളിലാണ് എൻ്റെ സ്ഥാനം. മാസാല അലി, അതങ്ങനെ ഉയർന്നുയർന്നുയർന്നുയർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ എത്ര ഉന്നത സ്ഥാനത്തെത്തിയാലും നിങ്ങൾ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഉയർന്നു പോയിട്ടുണ്ടാകും. നിങ്ങളുടെ ഇത് ഏറ്റവും ടോപ്പിലാണ്, അതിൻ്റെയും ഏറ്റവും മുകളിലാണ് എൻ്റെ സ്ഥാനം. അത് ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. അനാ ഫീ ഹളറത്തി തഖരീബി വാഹിദി യുസരിഫുനി വഹസ്ബി ദുൽ ജലാലി. വല്ലാത്ത വരികളാണ്. അന ഫീ ഹളറത്തി തഖരീബ്, ഞാൻ അള്ളാഹുവിൻ്റെ തഖരീബിൻ്റെ ഹളറത്തിലാണ്. തഖരീബ് എന്ന് പറഞ്ഞാൽ അടുപ്പം. അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ഹളറത്തിലാണ് ഞാനിരിക്കുന്നത്. വഹ്ദീ, ഞാൻ ഒറ്റക്കാണ്, ഞാൻ ഒറ്റക്കാണ്. യുസരിഫുനി വഹസ്ബി ദുൽ ജലാലി, ദുൽ ജലാലായ അള്ളാഹു മതി എനിക്ക്. അള്ളാഹുവാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും ഡയറക്റ്റ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഹളറത്തിലാണ്. അനൽ ബാസിയു അഷ്ഹബു കുല്ലി ശൈഖി, അനൽ ബാസിയു അഷ്ഹബു കുല്ലി ശൈഖി വമൻ ദാ ഫിൽ മലാ ഉഅതാ മിസാലി. അനൽ ബാസിയു, ഞാൻ രാജകിളിയാണ്, ഞാൻ രാജകിളിയാണ്, ഏറ്റവും ഉയരത്തിൽ പാറുന്ന രാജകിളിയാണ്. അഷ്ഹബു കുല്ലി ശൈഖിൻ, എല്ലാ ശൈഖിനേക്കാളും ഏറ്റവും തിളക്കമുള്ള ഉന്നത സ്ഥാനത്തിരിക്കുന്ന അള്ളാഹുവിൻ്റെ മശായിഖിലെ അഖ്താബിൽ അഗ്യാസിലെ രാജകിളിയാണ് ഞാൻ. വമൻ ദാ ഫിൽ മലാ ഉഅ്താ മിസാലി, ആളുകൾക്കിടയിൽ, ഈ ഖൗമിനിടയിൽ, മശായിഖന്മാർക്കിടയിൽ എനിക്ക് കിട്ടിയതുപോലെ ആർക്കാണ് കിട്ടിയത്? ആർക്കും കിട്ടിയിട്ടില്ല. ദറസ്തുൽ ഇൽമ ഹത്താ സിർതു ഖുത്ബ വനിൽതു السعد മിൻ മൗലൽ മവാലി. ദറസ്തുൽ ഇൽമ, ഞാൻ ഇൽമ പഠിച്ചു. ഹത്താ സുർതു ഖുതുബ, അങ്ങനെ ഞാൻ അള്ളാഹുവിൻ്റെ ഖുതുബായി. വനിൽതു السعദ, എല്ലാ വിജയവും ഞാൻ നേടിയെടുത്തു. മിൻ മൗലൽ മവാലി, എല്ലാ മവാലികളുടെയും എല്ലാ മശായിഖന്മാരുടെയും മൗലയായ അള്ളാഹുവിൽ നിന്നാണ് എല്ലാ വിജയങ്ങളും ഞാൻ നേടിയെടുത്തത്. കസാനി ഖൽഅതം ബിത്തിറാസി ഇസ്സി വതവ്വജനി ബിതിജാനിൽ കമാലി. കസാനി ഖൽഅതം ബിത്തിറാസി ഇസ്സി, അല്ലാഹു സുബ്ഹാനഹു തആല എന്നെ ഇസ്സത്തിന്റെ വസ്ത്രം ധരിപ്പിച്ചു. ഏറ്റവും ഉന്നതമായ അഭിമാനത്തിന്റെ വസ്ത്രം എന്നെ അല്ലാഹു ധരിപ്പിച്ചു. വതവ്വജനി ബിതീജാനിൽ കമാലി, സമ്പൂർണതയുടെ കിരീടം അല്ലാഹു എന്നെ ധരിപ്പിച്ചു. വതവ്വജനി, എന്നെ കിരീടമണിയിച്ചു. ബിതീജാനിൽ കമാലി, സമ്പൂർണതയുടെ എല്ലാ കിരീടങ്ങളും അല്ലാഹു എനിക്ക് വെച്ചു തന്നു എന്ന് ഗൗസുൽ ആലം തങ്ങൾ പാപ്പ പറയുകയാണ്. മാത്രമല്ല, وأطلعني على سر قديم وقلدني فأعطاني سؤالي. وأطلعني അല്ലാഹു എനിക്ക് വെളിപ്പെടുത്തി തന്നു. അലാ സിർരിൻ ഖദീമി, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദാത്തു ശരീഫ്, അതാണല്ലോ സിറുൻ ഖദീം. അള്ളാഹു എന്ന രഹസ്യത്തെ അള്ളാഹുവിനെ അള്ളാഹു തന്നെ എനിക്ക് വെളിപ്പെടുത്തി തന്നു. വഖല്ലദനി വഅതാനി സുആലി, അള്ളാഹു എനിക്കെല്ലാം തരികയും എൻ്റെ എല്ലാ തേട്ടങ്ങൾക്കും ഉത്തരം നൽകുകയും ചെയ്തു. വവല്ലാനി അലൽ അഖ്താബി ജംഅ ഫഹുക്മി നാഫിദുൻ ഫീ കുല്ലി ഹാലി. വവല്ലാനി, എന്നെ അല്ലാഹു ഏൽപ്പിച്ചു. അലൽ അഖ്താബി ജംഅ, എല്ലാ ഖുത്ബീങ്ങളുടെയും മുകളിലായി അള്ളാഹു എന്നെ നിശ്ചയിച്ചു. അതുകൊണ്ട് തന്നെ ഫഹുക്മി, എൻ്റെ കൽപ്പന, നാഫിദുൻ, അത് നടപ്പാകുന്നതാണ്. ഫീ കുല്ലി ഹാലി, എല്ലാ സമയത്തും എൻ്റെ കൽപ്പന നടപ്പാകുന്നതാണ്. കാരണം എല്ലാ ഖുത്ബീങ്ങളുടെയും മുകളിലുള്ള സ്ഥാനമാണ് എനിക്ക് അള്ളാഹു നൽകിയത്.
വലൗ അൽഖൈതു സിർരി വസ്തനാരി ലദാബത് വന്തഫത് മിൻ സിർരി ഹാലി. ജലാലിയത്തിലും മുഹിയുദ്ദീൻ മൗലൂദിലും ഇതിൻ്റെ വരികൾ ചില വാക്കുകളിൽ വ്യത്യാസമുണ്ടെങ്കിലും ആശയം ഒന്നാണ്. ഈ കിതാബിലുള്ളത് ഇങ്ങനെയാണ്. ഫലൗ അൽഖൈതു സിർരി, എൻ്റെ രഹസ്യത്തെ ഞാൻ നിക്ഷേപിച്ചാൽ, വസ്തനാരിൻ, അഗ്നിക്ക് നടുവിൽ, അഗ്നിക്ക് നടുവിൽ എൻ്റെ സിറിനെ ഞാൻ ഇട്ടാൽ, ലദാബത്ത് വന്തഫത് മിൻ സിർരി ഹാലി, എൻ്റെ ആ രഹസ്യത്തിൻ്റെ പവർ കൊണ്ട് ആ അഗ്നി തന്നെ കെട്ടുപോകുന്നതാണ്, ആ തീ പരിപൂർണമായും അണഞ്ഞു പോകുന്നതാണ്. അത്രയും വലിയ തീയാണ് ഞാൻ. ഞാനെന്ന തീ യഥാർത്ഥ അഗ്നിയിലേക്ക് വീണാൽ ആ തീ കെട്ടുപോകുന്നതാണ് എന്ന് ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പ പറഞ്ഞിരിക്കുന്നു. എന്താണ് ഇതിന്റെ ഗൗരവം? വലൗ അൽഖൈതു സിർരി ഫൗഖ മയ്യിതി ലഖാമ ബിഖുദ്റത്തിൽ മൗലാ സആലി. എൻ്റെ രഹസ്യത്തെ എങ്ങാനും ഒരു മയ്യിത്തിന്റെ മുകളിൽ ഇടുകയാണെങ്കിൽ ലഖാമ ബിഖുദ്റത്തിൽ മൗലാ സആലി, അള്ളാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ട് ആ മയ്യിത്തിന് ഹയാത്ത് ലഭിച്ച് ജീവനോടുകൂടെ എന്നിലേക്ക് ആ മയ്യിത്ത്, മയ്യിത്തായ മനുഷ്യൻ ജീവനോടെ നടന്നു വരുന്നതാണ്, ജീവൻ ലഭിക്കുന്നതാണ്. വലൗ അൽഖൈതു സിർരി ഫീ ജിബാലി ലദുക്കത് വഖതഫത് ബൈന الرിമാലി. വലൗ അൽഖൈതു സിർരി ഫീ ജിബാലി ലദുക്കത് വഖതഫത് ബൈന الرിമാലി. വലൗ അൽഖൈതു സിർരി, എൻ്റെ രഹസ്യത്തെ ഞാൻ ഇടുകയാണെങ്കിൽ, ഫീ ജിബാലി, പർവ്വതങ്ങളിൽ, ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങളിൽ എൻ്റെ പരിശുദ്ധമായ രഹസ്യത്തെ ഞാൻ ഇട്ട് ഇടുകയാണെങ്കിൽ, ലദുക്കത് വഖതഫത് ബൈന الرിമാലി, ആ പർവ്വതങ്ങളെല്ലാം കിടുകിടാ വിറക്കുകയും അതെല്ലാം മണൽ മണലിനോട് ചേരുന്നതുമാ, അഥവാ പർവ്വതങ്ങൾ പൊടിഞ്ഞത് മരുഭൂമിയായി മാറുന്നതാണ്. അത്രയും പവറുള്ളതാണ് എൻ്റെ സിറ്. വലൗ അൽഖൈതു സിർരി ഫീ ബിഹാരി ലസാറൽ കുല്ലു ഗൗറൻ ഫീ എൻ്റെ പരിശുദ്ധമായ രഹസ്യത്തെ അള്ളാഹുവിന്റെ ബഹറുകളിൽ ഞാൻ ഇട്ടാൽ, നിക്ഷേപിച്ചാൽ, ലസ്വാറൽ കുല്ലു ഗൗറം ഫിസ്സവാലി, അള്ളാഹുവിന്റെ ബഹറുകളൊക്കെ വറ്റിപ്പോകുന്നതാണ്. അതാണ് ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ. ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയെ പറ്റി ആർക്കും ഒന്നും, അഥവാ നമുക്ക് ആർക്കും ഒന്നും അറിയില്ല, ഒന്നും മനസ്സിലായിട്ടില്ല, ഇനി മനസ്സിലാക്കാൻ മനസ്സിലാകാൻ പോകുന്നുമില്ല. അത്രയും വലിയ രഹസ്യമാണ്. ഉപ്പാപ്പയെ പറ്റി നമുക്കെന്തറിയാം? അള്ളാഹുവിനെ പറ്റി നമുക്കൊന്നും അറിയില്ല. അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി നമുക്കൊന്നും അറിയില്ല. അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലുമായി ജീവിച്ച ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയെ പറ്റിയും നമുക്കൊന്നും അറിയില്ല. ആ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ പരിശുദ്ധമായ ഖാദിരിയ തരീഖത്തിലാണ് നാം എല്ലാം നിലകൊള്ളുന്നത്. ഖാദിരിയ തരീഖത്തിന്റെ കാമിലായ ദിക്ർ ഓരോ മനുഷ്യനും നിർബന്ധമാണ്. അതുകൊണ്ടേ സലാമത്തുള്ളൂ. ഖാദിരിയ തരീഖത്തിന്റെ കാമിലായ ദിക്റിൽ ഇതുവരെ ആരെങ്കിലും എത്തിയിട്ടില്ലെങ്കിൽ ഖാദിരിയ തരീഖത്തിന്റെ കാമിലായ ദിക്ർ നൽകുന്ന നമ്മുടെ ജീവന്റെ ജീവനായ ജാതിയേരി ശൈഖ് തങ്ങൾ ഉപ്പാപ്പ ഉപ്പാപ്പ നിശ്ചയിച്ച അവിടുത്തെ ഖലീഫമാരിൽ ഒരാളുമായി ബന്ധപ്പെട്ട് ദിക്ർ സ്വീകരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദിക്ർ സ്വീകരിച്ചവർ ജാതിയേരി ശൈഖ് തങ്ങളുപ്പാപ്പയുമായി ദിക്ർ തന്ന ഖലീഫയുമായി ബന്ധപ്പെട്ട് മജ്ലിസുമായി ബന്ധപ്പെട്ട് ജീവിക്കുക. എന്നാലാണ് ആ ദിക്റിന് ഹയാത്തും അതിലൊരു വളർച്ചയും ലഭിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ ആലം തങ്ങൾ പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ. ആമീൻ. അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഞങ്ങളുടെ ജീവന്റെ ജീവനായ ജാതിയേരി ശൈഖ് തങ്ങൾ പാപ്പാന്റെ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട സ്വീകരിക്കപ്പെട്ട മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ. ആമീൻ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.